ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ട്രൗസറിൻ്റെ സ്റ്റിച്ചിങ് ആൻഡ് കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ എലാസ്റ്റിക് അറ്റാച്ച് ചെയ്യുന്നത് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. നമ്മൾ ഒരു 2.5 വയസ്സ് 3 വയസ്സ് വരെയുള്ള ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റും കാര്യമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നിവർത്തി വെച്ചിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്യില്ലേ, അതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് താഴത്തോട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് കാര്യങ്ങളും എടുക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്നപ്പം നമ്മൾ ആർക്കാണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരളവിലാണ് മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കേണ്ടത്. അപ്പം ഞാനൊരു 2.5 വയസ്സായിട്ടുള്ളൊരു ബോയ്ക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം നീളം എന്ന് പറയുന്നത് 12 കേട്ടോ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് വിട്ടിട്ട് 12 നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ 2 ഇഞ്ചാണ് നമ്മൾ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടോട്ടൽ ലെങ്ത്തും അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റിൻ്റെ മറ്റേ അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ളതും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരവണ്ണം എന്ന് പറയുന്നത് 7 കേട്ടോ. 7ഉം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ജസ്റ്റ് ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ പ്ലെയിൻ ബോക്സ് മാതിരി നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മെഷർ ചെയ്യുന്നത് ക്രോച്ച് ലെങ്ത് ആണ്. ക്രോച്ച് ലെങ്ത്ത് ഇതിന് ഏകദേശം വരുന്നത് ഒരു 12 ഇഞ്ച് ലെങ്ത്തിലൊക്കെ വരുന്നതാകുമ്പോൾ നമുക്ക് ഏകദേശം ക്രോച്ച് ലെങ്ത് 7 തന്നെ കൊടുക്കട്ടെ. നമ്മൾ 7 ആണ് അരവണ്ണം കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് 7 തന്നെ ക്രോച്ച് ലെങ്ത്തും കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്ത അരവണ്ണത്തിൻ്റെ താഴത്തു നിന്നാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്ത് മെഷർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമ്മളിവിടെ 7 ആണ് ഇവിടെ മെഷർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ നമ്മൾ കർവായിട്ട് നമ്മളൊരു ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈന് വരച്ചതിന് ശേഷം നമ്മൾ ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചിൽ അര ഇഞ്ചിൽ നമുക്ക് എന്താക്കാം, ഇതേപോലെ ഒരു ക്രോച്ച് ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇതേപോലെ ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ല അവിടത്തേക്കായിട്ട് ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ 12 ഇഞ്ച് എടുത്തതിൻ്റെ ബാക്കി ഒരു അര ഇഞ്ച് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അര ഇഞ്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് നീട്ടി വരച്ചതിന് ശേഷം അവിടേക്കും കൂടി നമ്മൾ ആ ക്രോച്ച് ലെങ്ത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒരു ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ട്രൗസറിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ 12 ലെങ്ത്ത് എടുത്തത്. അതിൽ അര ഇഞ്ച് ബാക്കിയുള്ളിടത്തേക്ക് ഒന്നും കൂടി നീളത്തിൽ ലൈന് വരച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ക്രോച്ച് ലെങ്ത്തിൻ്റെ ഭാഗത്തുനിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു അര ബാക്കിയിട്ട ഭാഗത്തേക്ക് നമ്മൾ ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാനും അതേപോലെ തന്നെ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി വരുന്നത് ഒരു സ്ലോപ്പായിട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അതായത് സ്ലോപ്പായിട്ട് വരച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് ലൈന് വരച്ച അവിടുന്ന് നമ്മൾ 12 ഇഞ്ചിലേക്ക് ഒരു സ്ലോപ്പായിട്ടൊന്ന് ചെരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ലൈന് വരയ്ക്കുക കേട്ടോ, ക്രോസായിട്ട്. അപ്പം അങ്ങനെ കട്ട് ചെയ്യട്ടോ. അപ്പം നമുക്ക് ബാക്കിയത്തെ ആ ലൈൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മളെടുത്ത അളവിൽ കൂടി തന്നെ നമ്മൾ കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കുക. പിന്നെ മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചില കുട്ടികൾക്ക് അരവണ്ണമൊക്കെ കൂടുതലുണ്ടാവും, കുറവുണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ടൊക്കെ മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു 2.5 വയസ്സ്, ഏകദേശം ഒരു 2.5 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു മെഷർമെൻറ്റാണ്. അപ്പോൾ ഞാനിതാ ഏകദേശം ഇവിടെ നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്ലോപ്പായിട്ട് വരച്ചിട്ടില്ലേ, ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്യണത്. ഒന്നാമത് ചെറിയ പീസാണ്, നമ്മൾ വലിയ പീസിലേക്ക് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കുമ്പോൾ അത്യാവശ്യം താഴത്തേക്കായിട്ട് കുറച്ചും കൂടി സ്പേസ് ഉണ്ടാവും. അപ്പം കട്ട് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കറക്റ്റ് പീസാണ്, ചെറിയ പീസെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ നന്നായിട്ട് പിടിച്ച് വേണം നമ്മൾ ചെയ്ത്. നമ്മൾ എലാസ്റ്റിക് ഇടുന്ന ഭാഗത്ത് ജസ്റ്റ് ഇതേമാതിരി ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതാ ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് പിന്നെ ക്രോച്ച് ലെങ്തിൻ്റെ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ളത് ഒരേപോലും പുറത്തുള്ളത് ഒരേപോലെ ആയിരിക്കണം കേട്ടോ. അതായത് നമ്മൾ അകത്തുള്ളത് നല്ല വശം, പുറത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ചീത്ത വശമായിരിക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ക്രോച്ചിൻ്റെ ലെങ്ത്തിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ക്രോച്ചിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താക്കാം, രണ്ട് സ്റ്റിച്ച് മസ്റ്റായിട്ടും കൊടുക്കണം കേട്ടോ. ഒറ്റ സ്റ്റിച്ച് ആകുമ്പോൾ പെട്ടെന്ന് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് ചെയ്യട്ടോ. അപ്പം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒറ്റ സ്റ്റിച്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ സ്റ്റിച്ചേ കൊടുക്കുന്നുള്ളൂ. അതേപോലെ തന്നെ മറ്റു വശത്തുള്ള ക്രോച്ച് ലെങ്തിൻ്റെ നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ക്രോച്ച് ലെങ്തിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചാണെന്നുണ്ടെങ്കിൽ, സെൻറ്ററിൽ പിടിച്ച് ചെയ്താണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ഭാഗമായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ആ സമയത്ത് തന്നെ നമുക്ക് ട്രൗസറിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിനുശേഷം പിന്നെ നമുക്ക് ആ ഒരു എൻഡിലുള്ള താഴത്തുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന അതിന് മുന്നേ നമ്മൾ താഴത്തുള്ള ആ കരഭാഗമില്ലേ, ആ കരഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നൂലിടുന്ന സമയത്തൊക്കെ നമ്മൾ ഇടാനുള്ള പുതിയതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ അടിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കളറിന് മാച്ചായി തന്നെ ബോബിനും അതേപോലെ തന്നെ നൂലും കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറും നൂലൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നൂലെടുക്കുമ്പോൾ കറക്റ്റ് കളറിലുള്ള നൂലും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. എന്നാലേ ആ ഒരു പെർഫെക്റ്റ് ലുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ, ആ ഒരു വൃത്തിയും സ്റ്റാൻഡേർഡൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത നൂലൊന്നും കാര്യമാക്കണ്ട. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക കേട്ടോ. നമ്മുടെ താഴത്തുള്ള ഭാഗമില്ലേ, കരഭാഗം, നമ്മുടെ ട്രൗസറിൻ്റെ താഴത്തുള്ള ഭാഗം, താഴത്തുള്ള കരയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെറുതായിട്ടാണ് മടക്കി അടിക്കുന്നത്. ഈ ചെറുതല്ലാതെ കുറച്ച് എന്താ പറയുക വീതിക്കും അടിക്കും കേട്ടോ. നമ്മൾ ട്രൗസറിൻ്റെ കാണാറില്ലേ, യൂണിഫോമിൻ്റെ ഒക്കെ ആകുമ്പോൾ കുറച്ച് വീതിക്ക് അടിക്കാറില്ലേ, അതേപോലെയും ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും വ്യത്യാസം വരും. കുറച്ചും കൂടി നമ്മൾ അളവ് 2 ഇഞ്ചൊക്കെ കൂടുതൽ അവിടെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒരു 1/4 ഇഞ്ചിൽ അല്ലെങ്കിൽ അര ഇഞ്ചിലാണ് കേട്ടോ ഞാൻ മടക്കി അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്ര ഇഞ്ചാണ് നമ്മൾ മടക്കി അടിക്കാനുള്ളത് അതൊക്കെ നമ്മൾ മെഷർ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് 12 ലെങ്ത്ത് വേണ്ടിയെന്നുണ്ടെങ്കിൽ 12-ൻ്റെ 1 ഇഞ്ച് നമുക്ക് മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എക്സ്ട്രാ എടുക്കണം, അതായത് 13 എടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ ആ ഭാഗങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ താഴത്തുള്ള ഭാഗമില്ലേ അതും കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ 2 പ്രാവശ്യമായിട്ടും 2-3 പ്രാവശ്യമൊക്കെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ഒരു ഉറപ്പിനും കാര്യത്തിനും ഞാനിവിടെ ഒറ്റ സ്റ്റിച്ചിങ്ങിൽ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെക്കുന്ന സമയത്ത് ഒരേപോലെ കിട്ടണം കേട്ടോ. ഇതേപോലെ ഒരേപോലെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഭാഗത്തുനിന്ന് ആ അറ്റത്തേക്ക് നന്നായിട്ട് വിരിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതേപോലെ നന്നായി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മൾ മെഷർമെൻ്റൊക്കെ ചെയ്ത് മുറിച്ച് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് വെച്ച് നോക്കാം കേട്ടോ. എവിടെയെങ്കിലും കുറച്ച് അളവ് കൂടുതലോ കുറവോ അല്ലെങ്കിൽ ഒരേപോലെ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ലെവലായി രണ്ടും ഒരേപോലെ നിൽക്കുന്ന ലെവലിലായിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടുന്ന ഒരു കാര്യത്തിലേക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇടുന്ന സമയത്ത് നമ്മൾ എത്ര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ മടക്കിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ 1 ഇഞ്ചിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചിൽ 1.5 ഇഞ്ച് 2 ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കിയിട്ട് വേണം അടിക്കാൻ. അടിച്ചതിന് ശേഷം ഒരു കുറച്ച് സ്പേസ് നമ്മൾ അത് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് കൊടുക്കുക കേട്ടോ. പകുതി അടിച്ചാൽ മതി, ഫുള്ളായിട്ട് അടിക്കാതെ ഒരു കാൽ ഭാഗമെങ്കിലും നമ്മളൊന്ന് സ്റ്റിച്ചിങ് വിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ പിന്ന് വെച്ചിട്ട് നമ്മൾ എലാസ്റ്റിക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ നമ്മൾ എലാസ്റ്റിക് എടുക്കുന്ന സമയത്ത് നമ്മുടെ അരവണ്ണം എത്രയാണോ ആ അരവണ്ണത്തിൻ്റെ ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ 2ഓ 3ഓ ഇഞ്ച് കുറവിലാണ് നമ്മൾ എലാസ്റ്റിക് എടുക്കാറ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, 2 ഇഞ്ചിൽ കുറവ് അല്ലെങ്കിൽ 3 ഇഞ്ചിലൊക്കെ കുറവായിട്ടാണ് നമ്മൾ എലാസ്റ്റിക് എടുക്കുക. അങ്ങനെ എലാസ്റ്റിക് എടുത്തതിന് ശേഷം നമ്മൾ ഈ അടിച്ച് വെച്ചിട്ട് കുറച്ച് ബാക്കി വെക്കൂലേ, ബാക്കി വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വെച്ച ഭാഗത്തേക്ക് നമ്മുടെ പിന്നുകൊണ്ട് നമ്മൾ ഈ കയറൊക്കെ ഇട്ട് കൊടുക്കൂലേ, പാൻറ്റീനൊക്കെ കയറിട്ട് കൊടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്തേക്ക് കൊണ്ടുവരാം. ഇത് നമ്മൾ എലാസ്റ്റിക് ഇടാതെ നമ്മൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് ട്രൗസർ സ്റ്റിച്ച് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വളരെ ഈസി, 10 ഇഞ്ച് പോലും വേണ്ട കേട്ടോ, ചെറിയൊരു പണിയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക് കൂടി ഇട്ടാലെന്നുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം വിട്ടിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പിന്ന് വെച്ചിട്ട് നമ്മൾ കയറൊക്കെ ഇടുന്ന അതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു പിന്ന് വെച്ചിട്ട് നമ്മൾ എലാസ്റ്റിക്കിൽ ഇതേപോലെ കൊടുക്കും. അതിനുശേഷം നമ്മൾ ഈ തുറന്ന ഭാഗത്തൂടെ നമ്മൾ എലാസ്റ്റിക് ഇട്ടിട്ട് ആ അറ്റത്ത് ഈ അറ്റത്തേക്ക് നമ്മൾ എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. എന്നിട്ട് ആ രണ്ടും കൂടി നമ്മൾ മെഷീനിൽ അറ്റാച്ച് ചെയ്യും. അതായത് മെഷീനിൽ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു എലാസ്റ്റിക് രണ്ടും കൂടി ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു 2-3 സ്റ്റിച്ചൊക്കെ അതും അതേപോലെ നന്നായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എലാസ്റ്റിക് പൊട്ടിയിട്ട് നമ്മുടെ പെട്ടെന്ന് ട്രൗസറിൻ്റെ എലാസ്റ്റിക്കൊക്കെ പെട്ടെന്ന് ലൂസായി പോവാറില്ലേ, അതൊക്കെ അതാണ് നമ്മൾ സ്റ്റിച്ച് നല്ലോണം കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് നല്ലോണം കൊടുത്താണെന്നുണ്ടെങ്കിൽ അത് അത്ര പെട്ടെന്നൊന്നും വിട്ടു പോവില്ല. അപ്പോൾ ഇത് രണ്ടും ഇതേപോലെ നമ്മൾ ഒരേപോലെ ആയിരിക്കണം കേട്ടോ ജോയിൻ ചെയ്യാൻ. അല്ലെങ്കിൽ ചിലത് ഒരു സൈഡ് വളഞ്ഞിട്ട് ഒരു സൈഡ് വേറെ ദിശയിലൊക്കെ ആയിട്ട് മാറും. അപ്പോൾ നല്ലോണം ഒരേപോലെ ആണോ എന്ന് നോക്കിയിട്ട് നമ്മൾ രണ്ടും ഒപ്പരം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉറപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കി ഈ വിട്ടിട്ടുള്ള ഭാഗമില്ലേ അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് പെർഫെക്റ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ട്രൗസറൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാം. നമ്മുടെ ചെറിയ ചെറിയ പീസസൊക്കെ ഉണ്ടാവും, നമ്മൾ ലൈനിങ്ങിൻ്റെ പീസ് കാര്യങ്ങളൊക്കെ, അതായത് കുറച്ച് കട്ടിയുള്ള പീസ് നമുക്ക് ലൈനിങ് ഒന്നും ഇടാതെ മക്കളുടെ ട്രൗസർ കാര്യങ്ങളൊക്കെ എപ്പോഴും അങ്ങനെ ആയിരിക്കും. നമ്മളതിനല്ലേ നമ്മൾ ലൈനിങ് ഇടുള്ളൂ. ബോയ്സിൻ്റെ ഒരിക്കലും നമ്മളങ്ങനെ ലൈനിങ് ഇടാറില്ലല്ലോ. ഇത് ഗേൾസ് ബോയ്സ് എന്നൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ചെയ്തെടുക്കാം കേട്ടോ. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഷോർട്സ് ആയിട്ടും ട്രൗസറും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ എലാസ്റ്റിക് ഇട്ടിട്ട് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ട്രൗസർ ഇവിടെ സെറ്റ് ആയിരിക്കുന്നതാ. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂല് കാര്യങ്ങൾ മറക്കണ്ട, നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ബോബിനും അതേപോലെ തന്നെ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള നൂലും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.